ഹായ് ഹലോ, മൂവി ടൈംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് എമ്പുരാനുമായി ഏറ്റുമുട്ടാനെത്തുന്ന ചിത്രത്തെ പറ്റിയാണ്. എമ്പുരാനുമായി ഏറ്റുമുട്ടാൻ പോകുന്നത് ചിയാൻ വിക്രം നായകനാകുന്ന ധീര വീര സൂര എന്ന് പറഞ്ഞ ചിത്രമാണ്. ഈ ചിത്രത്തിൻ്റെ സംവിധാനം എസ് യു അരുൺകുമാറാണ്. വേറിട്ട മേക്ക് ഓവറിലാണ് വിക്രം വരാനിരിക്കുന്ന ചിത്രത്തിൽ ഉണ്ടാകുക. മലയാളത്തിൻ്റെ സ്വന്തം സുരാജ് വെഞ്ഞാറമൂടും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൻ്റെ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. ചിത്രത്തിൻ്റെ റിലീസ് മാർച്ച് ഇരുപത്തേഴിനായിരിക്കും. മോഹൻലാലിൻ്റെ എമ്പുരാനും മാർച്ച് ഇരുപത്തേഴിനാണ് തിയേറ്ററിലെത്തുക. വിക്രമിൻ്റെ വീരാധീര സൂര സിനിമയിൽ ഛായാഗ്രഹൻ തേനി ഈശ്വറാണ്. ജി വി പ്രകാശ് കുമാറിൻ്റെ സംഗീതം നിർവഹിക്കുന്ന ധീരവീര സൂരൻ്റെ ട്രെയിലർ ഓഡിയോ ലോഞ്ച് മാർച്ച് ഇരുപതിന് ചെന്നൈ വേൽടെക് യൂണിവേഴ്സിറ്റി സംഘടിപ്പിക്കും എന്നാണ് പുതിയ റിപ്പോർട്ട്. ചിയാൻ വിക്രം നായകനായി ഒടുവിൽ വന്നത് തങ്കലാനാണ്. വിക്രത്തിൻ്റെ തങ്കലാൻ ആഗോളതലത്തിൽ നൂറ് കോടി ക്ലബിലെത്തിയിരുന്നതാണ് അനലൈസ് റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. മോഹൻലാൽ നായകനാകുന്ന എമ്പുരാൻ ചിത്രവും ചിയാൻ വിക്രം നായകനാകുന്ന ധീരവീര സൂരൻ ചിത്രവും നേർക്കുനേർ ഏറ്റുമുട്ടുമ്പോൾ മാർച്ച് ഇരുപത്തേഴിന് ആരുടെയാകും വിജയമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വ്യൂസ് കൂടുന്നുണ്ടെങ്കിലും ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.